ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഹാപ്പി ക്രിസ്മസ്. ഇന്നലെ നമ്മൾ പാതിരാ കുർബാനയ്ക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ലേറ്റായി ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ. ഇന്നലെ നൈറ്റ് പതിനൊന്ന് മണിയുടെ കുർബാന കഴിഞ്ഞതിന് ശേഷവും പള്ളിയിൽ കുറേ കലാപരിപാടികളും നറുക്കെടുപ്പും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മളങ്ങനെ എല്ലാത്തിനും നിന്നൊന്നുമില്ല, എന്നാലും വീട്ടിലെത്തിയപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ ഒരു സ്ലോ മോർണിംഗ് ആണ്. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് ഹോളിഡേയ്സ് ആണല്ലോ, എല്ലാവരും ഭയങ്കര റിലാക്സിങ് മോഡ് ഓൺ ആണ്. ഇപ്രാവശ്യത്തെ നമ്മുടെ പുൽക്കൂട്ടിൽ വലിയ കാര്യമായിട്ട് നമ്മൾ പണിയൊന്നും എടുത്തില്ലായിരുന്നു. ചെറുതായിട്ടൊന്ന് തട്ടിക്കൂട്ടിയായിരുന്നു ഇപ്രാവശ്യത്തെ ക്രിസ്മസ് പുൽക്കൂട്. ഇപ്പോൾ സമയമൊക്കെ പോകുന്നത് ശരവേഗത്തിലാണ് കേട്ടോ. ക്രിസ്മസും കല്യാണവും കസിന്റെ കല്യാണവും ഗെറ്റ് ടുഗദറും എല്ലാ കാര്യങ്ങളും കൂടി ഒരുമിച്ച് വരുമ്പോൾ മൊത്തത്തിൽ ടൈം ആകെ കൺജസ്റ്റഡ് ആണ്. പക്ഷെ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന് ഊഞ്ഞാലിൽ ഇരുന്നപ്പോഴേക്കും മൂന്ന് പേരുടെ വെയിറ്റ് കാരണം ഊഞ്ഞാൽ താഴെ എത്തിയിട്ടുണ്ട്. കുറേ നേരത്തെ വർത്താനൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അതിനകത്ത് നിന്ന് എഴുന്നേറ്റത്. ഇന്നിപ്പോൾ മിക്കവരുടെയും വീട്ടിലെ എല്ലാ ഫാമിലി മെമ്പേഴ്സൊക്കെ വന്ന് ഒരു ഹാപ്പി മോഡ് ഓൺ ആയിരിക്കും അല്ലേ? ഇവിടെ അങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു കംപ്ലീറ്റ്നെസ് വന്നെങ്കിൽ മൂത്ത ചേച്ചിയും ഹസ്ബൻഡും പിള്ളേരൊക്കെ എത്തണം. അവർ ഉച്ച കഴിഞ്ഞ് അവിടുത്തെ ക്രിസ്മസും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തുള്ളൂ. ചേച്ചീനെ കല്യാണം കഴിപ്പിച്ചതിന്റെ ഇവിടെ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും പോയൊക്കെ വരാം. ഇനി അവർ വരാനുള്ള വെയിറ്റിങ്ങിലാണ്. പിള്ളേർ വന്നാലാണല്ലോ വീട് അടിപൊളിയാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും have A nice day.